ഏവർക്കും P S C DIRECTION പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ പദാർത്ഥ സ്വഭാവം എന്നതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് നോക്കാം, എന്താണ് പദാർത്ഥം അഥവാ ദ്രവ്യം, അതുമല്ലെങ്കിൽ മാറ്റർ എന്ന് പറയുന്നത്. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും നമ്മൾ പദാർത്ഥം എന്ന് വിളിക്കുന്നു. അപ്പോൾ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും നമുക്ക് മാറ്റർ അഥവാ പദാർത്ഥം അല്ലെങ്കിൽ ദ്രവ്യം എന്നും വിളിക്കാം. പദാർത്ഥങ്ങൾ ഏതൊക്കെ അവസ്ഥയിലാണ് കാണപ്പെടുന്നത് നോക്കാം. നമുക്ക് പരിചയമുണ്ടാവുക ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥയാണ്. ഈ ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥ കൂടാതെ പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. അപ്പൊ ചോദിക്കാം, പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥ ഏതാണ്? പ്ലാസ്മ. ഈ പ്ലാസ്മ കാണപ്പെടുന്നത് സൂര്യന്റെയും മറ്റ് നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്താണ്. സൂര്യന്റെയും മറ്റു നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് പദാർത്ഥങ്ങൾ പ്ലാസ്മ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അപ്പൊ എന്താണ് ഈ പ്ലാസ്മ അവസ്ഥ എന്ന് പറഞ്ഞാൽ? ഉന്നതമായ താപനിലയിൽ കണികകൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് പ്ലാസ്മ. അപ്പൊ എന്താണ്? ഉന്നതമായ താപനിലയിൽ കണികകൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് പ്ലാസ്മ. ഇനി അടുത്ത് പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. എന്താണ്? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ് പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ. ആറാമത്തെ അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫെർമയോണിക് കണ്ടൻസേറ്റ്. ഫെർമയോണിക് കണ്ടൻസേറ്റ് ആണ് ആറാമത്തെ അവസ്ഥ. ഈ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റും ഫെർമിയോണിക് കണ്ടൻസേറ്റും ലബോറട്ടറിയിൽ മാത്രം പ്രത്യേക സാഹചര്യങ്ങളിൽ സൃഷ്ടിക്കാൻ കഴിയുന്നവയാണ്. ഇപ്പോൾ പ്രകൃതിയിൽ കാണപ്പെടുന്നത് ഈ നാലവസ്ഥയാണ്: ഖരം, ദ്രാവകം, വാതകം, plasma. Bose Einstein condensate, fermionic condensate എന്നിവ ലാബുകൾ ഉണ്ടാക്കിയെടുക്കുന്നവയാണ്. അടുത്തൊരു പോയിന്റ്, ഓരോ പദാർത്ഥവും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്ര ചെറിയ കണികകളാൽ നിർമ്മിതമാണ്. ഇത്തരം കണികകൾ ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്നവയാണ്. ഈ ഒരു പഠനത്തിൽ നിന്നൊക്കെയാണ് ആറ്റത്തിന്റെ കണ്ടുപിടുത്തം ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. ഓരോ പദാർത്ഥവും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്ര ചെറിയ കണികകളാൽ നിർമ്മിതമാണ്. ഇത്തരം കണികകൾ ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്നുണ്ട്.
ഇനി വിവിധ അവസ്ഥകളിലെ കണികളുടെ വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഈ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഖരം, ഖരത്തിൽ കണികകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. ദ്രാവകത്തിൽ ഖരത്തിനേക്കാൾ കുറച്ച് ഡിസ്റ്റൻസ് കൂടുതലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വാതകത്തിൽ വളരെ അകലത്തിലാണ് കണികകൾ സ്ഥിതി ചെയ്യുന്നത്. അടുത്തൊന്നാണ് അവസ്ഥാ പരിവർത്തനം അഥവാ ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഐസ് ചൂടാക്കുമ്പോൾ അത് ജലമായി മാറും. ആ ജലം വീണ്ടും ചൂടാക്കിയാൽ തിളച്ച് നീരാവിയാകും. ഇത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പിക്ചർ നോക്കിയാൽ മനസ്സിലാവും. ഖരം ചൂടാക്കിയാൽ ദ്രാവകമാകും. ഈ ദ്രാവകത്തെ വീണ്ടും ചൂടാക്കി കഴിഞ്ഞാൽ വാതകം കിട്ടും. നമുക്ക് നേരെ തിരിച്ചു നോക്കാം. വാതകം തണുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ദ്രാവകം കിട്ടും. ഈ ദ്രാവകം വീണ്ടും തണുപ്പിച്ച് കഴിഞ്ഞാൽ ഖരം കിട്ടും. നമ്മൾ സാധാരണ വെള്ളം തണുപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഐസ് കട്ട കിട്ടും. ഇതാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ഖരപദാർത്ഥങ്ങളിലെ കണികൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവയ്ക്ക് ചലന സ്വാതന്ത്ര്യം വളരെ കുറവാണ്. ഖരപദാർത്ഥത്തിലെ ചലന സ്വാതന്ത്ര്യം വളരെ കുറവാണ്. ഇനി ദ്രാവകാവസ്ഥയിൽ കണികകൾ താരതമ്യേന അടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഖരാവസ്ഥയിലേതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ കണികൾ ചലിക്കുന്നു. കണികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നത് ദ്രാവകാവസ്ഥയിലാണ്. അടുത്ത് വാതകാവസ്ഥയിൽ കണികകൾ വളരെ അകന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ കണികകളുടെ ചലന സ്വാതന്ത്ര്യം വളരെ കൂടുതലാണ്. ഇനി അടുത്തൊരു പോയിന്റാണ് ഉത്പതനം അഥവാ സബ്ലിമേഷൻ എന്ന് പറയുന്നത്. ചില ഖരപദാർത്ഥങ്ങൾ ചൂടാക്കിയാൽ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായി മാറും. ഈ പ്രക്രിയയാണ് ഉത്പതനം എന്ന് പറയുന്നത്. ഉദാഹരണം പറയുന്നത് പാറ്റഗുളിക, അയഡിൻ. ഇവ രണ്ടും ചൂടാക്കി കഴിഞ്ഞാൽ നേരിട്ട് വാതകമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പിക്ചർ ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഖരം ദ്രാവകമായി മാറുന്നത് ദ്രവീകരണം, എന്നാൽ ദ്രാവകം ഖരമായി മാറുന്നത് ഘനീഭവിക്കലാണ്. ഇനി ദ്രാവകം വാതകമായി മാറുന്നത് ബാഷ്പീകരണം, വാതകം ദ്രാവകമായി മാറുന്നത് സാന്ദ്രീകരണമാണ്. ഇനി വാതകം ഖരമായി മാറുന്നത് ഘനീഭവിക്കലാണ്. എന്നാൽ ഖരം നേരിട്ട് വാതകമായി മാറുന്നത് ഉത്പാദനം. ഇത്ര നേരം പറഞ്ഞതെല്ലാം ഒറ്റ പിക്ചറിൽ ഉൾക്കൊള്ളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു അയഡിൻ എന്തിനുദാഹരണമാണ്? സബ്ലിമേഷൻ അഥവാ ഉത്പതനത്തിന് ഉദാഹരണമാണ് പറഞ്ഞു. അപ്പോൾ അയഡിൻ ചൂടാക്കുമ്പോൾ എന്ത് ചെയ്യും? എളുപ്പത്തിൽ ബാഷ്പമാകും. അപ്പോൾ ചൂടാക്കുമ്പോൾ എളുപ്പത്തിൽ ബാഷ്പമാകുന്ന ഒരു പദാർത്ഥമാണ് അയഡിൻ. അടുത്തൊരു പോയിന്റാണ് വ്യാപനം അഥവാ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ചലന സ്വാതന്ത്ര്യമുള്ള കണികൾ സ്വയമേവ പരസ്പരം കലരുന്നതിനെയാണ് വ്യാപനം എന്ന് പറയുന്നത്. അപ്പോൾ ചലന സ്വാതന്ത്ര്യമുള്ള കണികൾ അവ എന്ത് ചെയ്യും? സ്വയം ആകെ വ്യാപിക്കുന്നതിനെ പറയുന്ന പേരാണ് വ്യാപനം അഥവാ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഉദാഹരണം നമ്മുടെ ചന്ദനത്തിരി. ചന്ദനത്തിരി കത്തിച്ച് എന്ത് സംഭവിക്കും? നമ്മൾ റൂമിൽ കത്തിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് റൂം മുഴുവൻ അതിൻ്റെ സ്മെല്ലുണ്ടാവും. അതുകൊണ്ടാണ് അതിനെ വ്യാപനം അഥവാ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. വേറെ എക്സാമ്പിൾ, പഴങ്ങളുടെ മണം വ്യാപിക്കുന്നു. ഇവയെല്ലാം എന്തിനുദാഹരണമാണ്? വ്യാപനം അഥവാ ഡിഫ്യൂഷന് ഉദാഹരണമാണ്. ഇനി അടുത്തൊരു പോയിന്റാണ് ശുദ്ധപദാർത്ഥങ്ങളും മിശ്രിതങ്ങളും അഥവാ പ്യുവർ സബ്സ്റ്റൻസ് ആൻഡ് മിക്സ്ചേഴ്സ് എന്ന് പറയുന്നത്. എന്താണ് ശുദ്ധപദാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ? ഒരേ സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായ പദാർത്ഥങ്ങളാണ് ശുദ്ധപദാർത്ഥം. ഇതിലെ കണികൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരേ സ്വഭാവമായിരിക്കും. അതിനെ ശുദ്ധപദാർത്ഥങ്ങൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണം ജലം, ഉപ്പ്, സ്വർണം. എന്താണ് മിക്സർ എന്ന് ചോദിച്ചാൽ വ്യത്യസ്ത സ്വഭാവമുള്ള കണികളാൽ നിർമ്മിതമായ പദാർത്ഥങ്ങളാണ് മിശ്രിതങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം സോഡാ വെള്ളം, പഞ്ചസാര ലായനി, ഉപ്പ് ലായനി, മണ്ണ്, ഇവയെല്ലാം മിശ്രിതങ്ങളാണ്. അവ വേർതിരിച്ചു കഴിഞ്ഞാൽ ഒരേ സ്വഭാവമുള്ള കണികൾ മാത്രം അല്ല ലഭിക്കുക. അതുകൊണ്ടാണ് അവ മിശ്രിതങ്ങളായി മാറിയത്. ഇതിൻ്റെ ഉദാഹരണമൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ പഠിക്കാനുള്ളത് മിശ്രിതത്തിലെ ഘടകങ്ങൾ വേർതിരിക്കുന്ന പല രീതികളെ കുറിച്ചാണ്. അതിന് ഒന്ന് പറയുന്നത് സ്വേദനം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഉപ്പുവെള്ളത്തിൽ നിന്ന് ഉപ്പിനോടൊപ്പം ജലവും വേർതിരിച്ച് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് സ്വേദനം. അപ്പോൾ ഉപ്പുവെള്ളത്തിൽ നിന്ന് ഉപ്പും ജലവും വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് സ്വേദനം അഥവാ ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് സ്വേദനം ഉപയോഗിക്കുന്നത് നോക്കാം. മിശ്രിതത്തിലെ ഒരു ഘടകം ബാഷ്പീകരണശീലമുള്ളതും മറ്റുള്ളവ സാധാരണ രീതിയിൽ ബാഷ്പീകരിക്കാത്തതും ആയാൽ സ്വേദനം എന്ന പ്രക്രിയ ഉപയോഗിക്കാം. അപ്പോൾ ഒരു ഘടകം എന്ത് ചെയ്യണം? ബാഷ്പീകരണ ശീലമുള്ളതായിരിക്കണം, മറ്റുള്ളവ ബാഷ്പീകരിക്കാത്ത ഘടകമായിരിക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് സ്വേദനം വഴി വേർതിരിക്കുന്നത്.
ഇനി ഇവിടെ പറയുന്നുണ്ട് ജലത്തിന്റെ തിളനില ഒരു പോയിന്റാണ് നൂറ് ഡിഗ്രി സെൽഷ്യസ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഓർത്ത് വെക്കുക, ജലത്തിന്റെ തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി അസറ്റോൺ, അസറ്റോണിന്റെ തിളനില അമ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അസറ്റോണിന്റെ തിളനില അമ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി അടുത്തൊരു പോയിന്റ്, സാധാരണ ജലത്തെ സ്വേദനം നടത്തിയാണ് ഡിസ്റ്റിൽഡ് വാട്ടർ നിർമ്മിക്കുന്നത്. അതായത് നമ്മൾ കുത്തിവയ്പ്പിനും സ്റ്റോറേജ് ബാറ്ററികളിലൊക്കെ ഉപയോഗിക്കുന്ന ഡിസ്റ്റിൽഡ് വാട്ടർ നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് പറയുന്നത്, സാധാരണ ജലത്തെ സ്വേദനം നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഡിസ്റ്റിൽഡ് വാട്ടർ നിർമ്മിക്കുന്നത്. ഈ ഡിസ്റ്റിൽഡ് വാട്ടർ എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? കുത്തിവയ്പ്പിന് ഉപയോഗിക്കുന്നുണ്ട്, സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു ടേമാണ് അംശിക സ്വേദനം. എപ്പോഴാണ് അംശിക സ്വേദനം ഉപയോഗിക്കുക? മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കും? അംശിക സ്വേദനം ഉപയോഗിക്കും. എപ്പോഴാണ് പറഞ്ഞത്? മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസം ഉള്ളൂ എങ്കിൽ അവിടെ നമ്മൾ അംശിക സ്വേദനം ഉപയോഗിക്കും. ഉദാഹരണം, എഥനോളും മെത്തനോളും എങ്ങനെ വേർതിരിക്കാം? ഇവ രണ്ടും കലർന്നൊരു മിശ്രിതത്തിൽ നിന്ന് എങ്ങനെ രണ്ടിനെയും വേർതിരിക്കാം എന്ന് പറയുന്നത്, എത്തനോളിന്റെ തിളനില എഴുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസാണ്. Not ചെയ്യാം, എത്തനോൾ തിളനില എഴുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. മെത്തനോള് അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ ഇവിടെ ടോട്ടൽ നാല് തിളനില നമ്മൾ നോക്കി. ജലം നൂറ് ഡിഗ്രി സെൽഷ്യസ്, അസറ്റോൺ അമ്പത്താറ് ഡിഗ്രി സെൽഷ്യസ്, എത്തനോൾ എഴുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ്, മെത്തനോൾ അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ ഇവയെ വേർതിരിക്കുന്നത് അംശിക സ്വേദനം എന്ന പ്രക്രിയയിലൂടെയാണ്. നമ്മൾ നോട്ട് ചെയ്യേണ്ട പ്രധാന ഒരു പോയിന്റ് ഇവിടെ വരുന്നുണ്ട്. ക്രൂഡ് ഓയിലിനെ അംശിക സ്വേദനം നടത്തിയാണ് നമ്മൾ പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയവ വേർതിരിക്കുന്നത്. അപ്പോൾ ക്രൂഡ് ഓയിലിനെ അംശിക സ്വേദനം നടത്തിയാണ് പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, നാഫ്ത തുടങ്ങിയവയെല്ലാം നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ വേർതിരിക്കുന്നതെന്ന് പറയാം. ഇനി അടുത്തൊന്നാണ് സെപ്പറേറ്റിംഗ് ഫണൽ എന്ന് പറയുന്നത്. പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ അവയുടെ മിശ്രിതത്തിൽ നിന്ന് വേർതിരിക്കാനുള്ള ഉപകരണമാണ് സെപ്പറേറ്റിംഗ് ഫണൽ. നമുക്ക് ഉദാഹരണം പറയാം, നമ്മുടെ ജലവും മണ്ണെണ്ണയും ഒരിക്കലും തമ്മിൽ ചേരുകയില്ലല്ലോ. അപ്പോൾ അവ എന്ത് ചെയ്യും? ഈ സെപ്പറേറ്റിംഗ് ഫണൽ വഴി വേർതിരിക്കും. ഇനി അടുത്തൊരു ടൈം നമ്മൾ പറഞ്ഞു ഉത്പതനം. ഖരം നേരിട്ട് വാതകമായി മാറുന്ന പ്രതിഭാസമാണ് ഉത്പതനം അഥവാ സബ്ലിമേഷൻ എന്ന് പറയുന്നത്.
ഇനി അടുത്തൊരു ടേമാണ് സെൻട്രിഫ്യൂഗേഷൻ. എപ്പോഴാണ് സെൻട്രിഫ്യൂഗേഷൻ ഉപയോഗിക്കുന്നത്? കണികകളുടെ ഭാരവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കാനുള്ള ഒരു മാർഗമാണ് സെൻട്രിഫ്യൂഗേഷൻ. അപ്പോൾ കണികകളുടെ ഭാരവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ മിശ്രിതത്തെ വേർതിരിക്കാനുള്ള മാർഗമാണ് സെൻട്രിഫ്യൂഗേഷൻ. എപ്പോഴാണ് ഉപയോഗിക്കുക? ക്ലിനിക്കൽ ലാബുകളിൽ രക്തസാമ്പിളുകളിൽ നിന്ന് രക്തകോശം വേർതിരിക്കാനും രാസപരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ അവക്ഷിപ്തം വേഗത്തിൽ വേർതിരിക്കാനും ഈ മാർഗം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ക്ലിനിക്കൽ ലാബുകളിൽ രക്തസാമ്പിളുകളിൽ നിന്ന് രക്തകോശം വേർതിരിക്കാൻ ഏതാണ് ഉപയോഗിക്കുന്നത്? സെൻട്രിഫ്യൂഗേഷനാണ് ഉപയോഗിക്കുന്നത്. ക്രൊമറ്റോഗ്രഫി. ഒരേ ലായകത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നിലധികം ലീനങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ക്രൊമറ്റോഗ്രഫി. എന്താണ്? ഒരേ ലായകത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നിലധികം ലീനങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കാവുന്ന മാർഗമാണ് ക്രൊമറ്റോഗ്രഫി. നിറമുള്ള പദാർത്ഥങ്ങളെ വേർതിരിക്കാൻ വേണ്ടി ക്രൊമറ്റോഗ്രഫി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രക്തത്തിൽ കലർന്ന വിഷാംശങ്ങളെ വേർതിരിച്ചറിയാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രൊമറ്റോഗ്രഫി എന്ന പേര് വിളിച്ചത്. അടുത്തൊരു പോയിന്റ് കേശികത്വം. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വത്തിന് എതിരായി ദ്രാവകങ്ങൾ മുകളിലേക്ക് ഉയരുന്ന പ്രതിഭാസമാണ് കേശികത്വം. അപ്പോൾ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വത്തിനെതിരായി ദ്രാവകങ്ങൾ മുകളിലേക്ക് ഉയരുന്ന പ്രതിഭാസമാണ് കേശികത്വം. അടുത്ത ടേം അഡ്സോർപ്ഷൻ അഥവാ അതിശോഷണം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഈ കേശികത്വം വഴി മുകളിലേക്ക് ഉയരുന്ന ലായകത്തിലൂടെ ലീനത്തിന്റെ കണികകളും മുകളിലേക്ക് ഉയരുന്നു. ഫിൽറ്റർ പേപ്പറും കണികകളും തമ്മിലുള്ള ആകർഷണം മൂലം കണികകൾ ഫിൽറ്റർ പേപ്പറിൽ പറ്റിപ്പിടിക്കുന്നു. ഈ പ്രക്രിയയാണ് അതിശോഷണം അഥവാ അഡ്സോർപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത അധ്യായവുമായി മറ്റൊരു ക്ലാസ്സിൽ വരാം. അതുവരേക്കും thank you.